ഹലോ കൂട്ടുകാരെ, നമ്മളിന്നീ കാണുന്നത് ഒരു പ്രത്യേകത ഉള്ള ചെടിയാണ് കേട്ടോ. സ്പൈഡർ പ്ലാന്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ആ പൂ വന്നേക്കണുണ്ടോ, പൂവാണെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഞാൻ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ വിത്താണത്. വിത്ത് ആ കൂമ്പ് പോലെ വന്നു കഴിഞ്ഞിട്ട് വിത്ത് അതിനകത്ത് മുളയ്ക്കുവാണ്. അതിൻ്റെ ആ ചെടികളാണ് ആ മുളച്ചു വരുന്നത്, പൂവല്ല അത്. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചെടിയാണ്. അതിൻ്റെ തൈകളാണ് ആ പൂ പോലെ മുളച്ച് നിൽക്കുന്നത്. അത് നമുക്ക് മാറ്റി നട്ട് കഴിഞ്ഞാൽ വേറെ തൈകളുണ്ടാക്കാം. എൻ്റെ വീട്ടിലിപ്പോൾ ആയതാണ് കേട്ടോ ഇത്. ഞാനൊരു വേറെ വീട്ടിൽ കണ്ടിട്ടുണ്ട് ഇത്. എൻ്റെ വീട്ടിലിപ്പോഴാണ് ആയത്. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അത് നമുക്കതിൽ നിന്ന് പ്ലാന്റുകൾ ഒരുപാട് കിട്ടും. ആ കൂമ്പ് ഇങ്ങനെ വന്നിട്ട് അതിനകത്തുനിന്ന് തൈകളാണ് ആ മുളച്ച് നിൽക്കണത് മുഴുവൻ. അപ്പോൾ നമുക്കത് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.